അതിലൊരു മൂക്കുത്തി എടുത്താലും നമ്മൾ ഹോൾസെയിൽ റേറ്റിന് ചെയ്യണം. അതല്ല നമ്മൾ ഹോൾസെയിൽ എന്ന് പറയണ, അല്ലാണ്ട് പിന്നെ ഹോൾസെയിൽ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആഹാ, അപ്പൊ എല്ലാവർക്കും ഇവിടെ വന്നാ പോരെ? എങ്ങനെയാണ് ഇതിങ്ങനെ സാധിക്കുന്നത് നിങ്ങൾക്ക്?
നമുക്കേ സ്വന്തമായിട്ട് manufacturing യൂണിറ്റുകൾ വരുന്നുണ്ട്. അവർ അമ്പത് പവന്റെ പൊലിമ ആഗ്രഹിച്ച് വരുമ്പോ സിമ്പിൾ ആയിട്ട് മൂന്ന് മാല ഒരു ഇരുപത് പവനിൽ അവർക്ക് വള അടക്കം കിട്ടുന്നു. ഇത് കണ്ടെത്ര തോന്നുന്നു?
അതെന്തായാലും ഒരു പത്ത് പന്ത്രണ്ട് പവനുണ്ട്.
മൂന്ന് നെക്ലസ് അടക്കം അഞ്ച് പവന് താഴെ.
എഫ് ജി റോഡിൽ നിന്ന് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ എം ജി റോഡിലുള്ളത് മഹാരാജാസ് മെട്രോ സ്റ്റേഷൻ ഉണ്ടല്ലോ, അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഇപ്പം വന്നിരിക്കുന്നത്. ഇവിടെ വരാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് സ്വർണം എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് ഭയങ്കര ഇഷ്ടമാണല്ലേ? അതേപോലെ പുരുഷന്മാരെന്ന് നല്ല രീതിയിൽ ധരിക്കുന്നുണ്ട് സ്വർണം. ഈ സ്വർണം നമ്മളെ എറണാകുളം ജില്ലയിലെ ഹോൾസെയിൽ പ്രൈസിന് ഏറ്റവും വില കുറച്ച് കിട്ടുന്ന ഒരു ഷോറൂമിലാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് ഒരു തരി പൊന്ന് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ പോലും അത് ഹോൾസെയിൽ പ്രൈസിനാണ് ഈ ഒരു ഷോറൂമിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എത്രമാത്രം ക്വാളിറ്റിയിലാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒക്കെ നമ്മൾ അറിയാൻ പോവാണ്. നേരെ നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ വിശേഷങ്ങളിലേക്ക്. നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള എബിൻ ജോയ് ആണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. എബിൻ ജോയ്, നിങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ ഹോൾസെയിലാണ് സ്വർണം കൊടുത്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും നമുക്കേ സ്വന്തമായിട്ട് manufacturing യൂണിറ്റുകൾ വരുന്നുണ്ട്.
എങ്ങനെയാണ് ഇതിങ്ങനെ സാധിക്കുന്നത് നിങ്ങൾക്ക്?
അതുകൊണ്ടാണ് നമുക്ക് ഹോൾസെയിൽ റേറ്റിൽ gold കൊടുക്കാൻ പറ്റണ കേട്ടോ.
ഇതുപോലെ തന്നെയായിരുന്നു ആദ്യം മുതൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്?
അല്ല, നമ്മൾ ആദ്യമൊക്കെ നമ്മുടെ കടകളിലേക്കുള്ള സപ്ലൈ ആയിരുന്നു. പിന്നീടാണ് നമ്മൾ സ്വന്തമായിട്ട് ഷോപ്പുകളിലേക്ക് മാറിയത്.
ഓ, അത് ശരി. ആദ്യം കടകളിൽ മാത്രമേ കൊടുത്തുകൊണ്ടിരുന്നത്, പിന്നെ ജനങ്ങൾക്ക് കൊടുക്കണം എന്നൊരു ആഗ്രഹം വന്നു.
ആദ്യം കടകളിലാണ്, ഇതിപ്പോ ജനങ്ങൾക്കായി. അതുകൊണ്ട് എന്തായി, നമുക്ക് ഇടനിലക്കാരില്ലാതെ ഹോൾസെയിൽ റേറ്റിൽ കസ്റ്റമേഴ്സിന് കിട്ടുന്നുണ്ട്.
അതാണ് മെയിൻ പോയിന്റ്.
അതാണ് ആവശ്യം.
ആ പൈസ ഇടനിലക്കാർക്ക് പോകേണ്ട ഒരു പൈസ നിങ്ങൾ കുറച്ചിട്ട് കസ്റ്റമേഴ്സിന് കൊടുക്കുകയാണ്.
നേരെ കസ്റ്റമേഴ്സിന് പോകുന്നുണ്ട്.
സാധാരണ നമ്മൾ ഹോൾസെയിൽ എന്ന് ഉദ്ദേശിക്കുന്നത് ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും കൂടുതൽ എടുക്കുമ്പോഴാണ് ഹോൾസെയിൽ പ്രൈസിന് എല്ലാവരും കൊടുക്കുന്നത്. നിങ്ങൾ ഇവിടുത്തെ സിസ്റ്റം എങ്ങനെയാണ് വരുന്നത്? നമ്മൾ വലിയ ക്വാണ്ടിറ്റിയിൽ gold എടുക്കും മാത്രമാണോ നിങ്ങൾ ഈ പറയുന്ന ഹോൾസെയിൽ വരുന്നത്?
ചേട്ടൻ ചോദിച്ചാൽ അതേ ഡൗട്ടാണ് ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന്.
ഓക്കെ,
അതായത് അവർ ചോദിക്കുന്നത് ഇങ്ങനെ ബൾക്കായിട്ട് എടുക്കുമ്പോൾ മാത്രമാണോ ഹോൾസെയിൽ റേറ്റിന് കൊടുക്കാൻ പറ്റാന്ന് ചോദിക്കണേ.
കറക്റ്റ്. അതെ അതെ.
പക്ഷെ നമ്മൾ ചെയ്യുന്നത് നോക്കിയാ, ഇതിലൊരു മൂക്കുത്തിയില്ലേ, അതിലൊരു മൂക്കുത്തി എടുത്താലും നമ്മൾ ഹോൾസെയിൽ റേറ്റിന് ചെയ്യണം.
ആ, ഒരു മൂക്കുത്തി വാങ്ങിക്കാൻ ഒരു സാധാരണക്കാർ വന്നു കഴിഞ്ഞാൽ അതിനും നിങ്ങൾ ഹോൾസെയിൽ പ്രൈസ് ആണ്.
തീർച്ചയായിട്ടും അതല്ല നമ്മൾ ഹോൾസെയിൽ എന്ന് പറയണ, അല്ലാണ്ട് പിന്നെ ഹോൾസെയിൽ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആഹാ, അപ്പൊ എല്ലാവർക്കും ഇവിടെ വന്നാ പോരെ?
പിന്നെന്താ, ഓ ഹോൾസെയിൽ മാത്രം നമ്മുടെ ഏറ്റവും വലിയ അട്രാക്റ്റീവ് എന്ന് പറഞ്ഞാൽ ലൈറ്റ് വെയിറ്റുകളാണ്.
അതല്ലേ ബെറ്റർ.
ഈ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളെ പറ്റി നമുക്ക് ജസ്റ്റ് പരിചയപ്പെടാം.
ഓക്കെ,
ഈ ഒരു സെറ്റ് കാണുമ്പോൾ എത്ര പവൻ തോന്നുന്നുണ്ട് ചേട്ടൻ?
ഇത് ഏകദേശം ഒരു ആറേഴ് പവൻ ഉണ്ടാവില്ലേ?
ഇത് വെറും മൂന്ന് പവൻ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്.
വെറും മൂന്ന് പവനിലാണിത്.
വെറും മൂന്ന് പവൻ.
ആ, ഇതോ ഈ കാണുന്നത്?
ഇത് കണ്ടെത്ര തോന്നുന്നു?
അതെന്തായാലും ഒരു പത്ത് പന്ത്രണ്ട് പവനുണ്ട്.
അഞ്ച് പവന് താഴെയുള്ളൂ.
ഇത്ര നെക്ലേസ് കൂടിയിട്ടാ വെറും അഞ്ച് പവന്.
മൂന്ന് നെക്ലസ് അടക്കം അഞ്ച് പവന് താഴെ, അഞ്ച് പവൻ.
ഇതെങ്ങനെ ചെയ്താൽ ലൈറ്റ് വെയിറ്റ് ആണ് ഉദ്ദേശിക്കുന്നത്.
ലൈറ്റ് വെയിറ്റ് ആണ്.
അപ്പൊ ഈ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഈ gold ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആരായിരിക്കുമോ?
അതായത് ഏതൊരു കല്യാണ പെണ്ണിനും കല്യാണ മണ്ഡപത്തിൽ കതിർ മണ്ഡപത്തിൽ കയറുമ്പേ അവർക്ക് മൂന്ന് നെക്ലേസുകളാണ് അവരുടെ മെയിൻ ഡിമാൻഡ്.
തീർച്ചയായിട്ടും.
ഇപ്പൊ gold റേറ്റ് കണ്ടമാനം വ്യത്യാസം വന്നു.
ആ യെസ്,
അപ്പൊ ഇതൊക്കെ പണ്ടൊരു പത്ത് പവൻ ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങാൻ പറ്റുള്ളൂ.
ആ
പണ്ട് പത്ത് പവൻ മേടിക്കുന്ന പൈസക്ക് ഇപ്പൊ കിട്ടുന്നത് മൂന്ന് പവനോ നാല് പവനാണ്.
യെസ്. അതിന് വേണ്ടിയിട്ട് നിങ്ങളത് ആ അടിപൊളിയായിട്ടുള്ള ഒരു സിസ്റ്റത്തിൽ ചെറിയ വെയിറ്റില്, പക്ഷെ കാഴ്ചക്ക് ഒരു കുറവില്ല.
അതിനു വേണ്ടി അവർക്ക് ഈ ചെറിയ വെയിറ്റില് കാഴ്ചക്ക് യാതൊരു കുറവുമില്ല.
ആഹാ, അടിപൊളി. അപ്പൊ ഈ ഒരു ടൈപ്പ് മാത്രമല്ലാതെ ഇങ്ങനെ ഇങ്ങനെ വരുന്നുണ്ട് ഇതൊക്കെ ലൈറ്റ് വെയിറ്റ്.
ആ അതായത് ഇപ്പൊ ലൈറ്റ് വെയിറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവരും ജനം kerala വർക്കിൽ മാത്രം വരാന്നാ.
ആ
ഇത് നോക്കുമ്പോൾ നമുക്ക് ടർക്കിഷിന്റെ വർക്കാണ്.
ഓ, ഇത് അടിപൊളി ഡിസൈൻ ആണല്ലേ?
അടിപൊളിയാണ്, വെറൈറ്റി ആയിട്ട് യൂസ് ചെയ്യാം. ഇതിന് ആകെ വരുന്നത് അഞ്ച് പവനേ ഉള്ളൂ, അഞ്ച് പവനേ ഉള്ളൂ.
ആ, ഇത് അഞ്ച് പവനേ വരുന്നുള്ളൂ.
ഓക്കെ, ഇപ്പൊ നമ്മൾ ഈ സെറ്റുകളൊക്കെ പരിചയപ്പെട്ടില്ലേ?
യെസ്,
ഇതിലെ ഏറ്റവും അട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ നെഗാസ് വർക്കാ.
നഗാസ് വർക്ക്.
യെസ്, ഈ നെഗാസ് വർക്ക് എന്ന് പറയുമ്പോഴേ നോർമൽ എല്ലാവരും വിചാരം ഭയങ്കര ഹെവിയാന്നാ.
ആ,
നമുക്ക് അധികം ഹെവി ഒന്നുമില്ല. ഇതൊരു കാഴ്ചക്ക് ഒരു ഇരുപത്തഞ്ച് പവൻ തോന്നും.
ഇരുപത്തഞ്ച് പവനോളം കാഴ്ചയൊക്കെ ഉണ്ട് നമുക്കിതിപ്പോ.
പിന്നെന്താ, നമുക്കിത് വരുന്നത് പതിനൊന്ന് പവന് താഴെ വരുന്നുള്ളൂ.
യെസ്, വെറും പതിനൊന്ന് പവനേ ഉണ്ടാവുള്ളൂ.
അതാണ് ഈ നെഗാസിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ.
ഇത് കല്യാണങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇതാണ് ഇപ്പൊ ഉപയോഗിക്കുന്നത്.
പിന്നെന്താ, ഇവിടെ വരുന്ന ബ്രൈഡ്സ് ഏറ്റവും കൂടുതൽ സർപ്രൈസ് ആവുന്നത് ഇതിലാണ്.
ഓ,
അവർ അമ്പത് പവന്റെ പൊലിമ ആഗ്രഹിച്ച് വരുമ്പോ സിമ്പിളായിട്ട് മൂന്ന് മാല ഒരു ഇരുപത് പവനിൽ അവർക്ക് വളടക്കം കിട്ടുന്നു.
അതേ കാഴ്ചക്കുള്ള.
അതേ കാഴ്ചക്കുള്ളത്.
ആഹാ, സാധാരണക്കാരുടെ ഏറ്റവും വലിയ ടെൻഷൻ എന്ന് പറയുന്നത് ദിവസം വെച്ചിട്ട് ഇതിന്റെ സ്വർണത്തിന്റെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്, നല്ല വർധനകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇന്ന് എടുക്കുന്നില്ല, ഒരു വൺ മന്തിന്റെ ഗ്യാപ്പ് ഒക്കെ ഇട്ടെടുക്കണ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും.
തീർച്ചയായിട്ടും.
കല്യാണമൊക്കെ അങ്ങനെയാണല്ലോ ഫിക്സ് ചെയ്യുന്നത്.
ഓക്കെ,
അത് ആ ഫിക്സ് ചെയ്തിട്ട് ആ gold എടുക്കാൻ പോകുമ്പോഴത്തേക്ക് നല്ല വില കൂടിയിട്ടുണ്ടാവും. അങ്ങനെയുള്ളവർക്കുള്ള എന്തെങ്കിലും ഒരു ഓപ്ഷൻ നിങ്ങൾ മുന്നിലുണ്ടോ?
അല്ല, അതിന് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാലേ, ഇപ്പൊ നിങ്ങളൊരു പത്ത് പവൻ എടുക്കാന്ന് വിചാരിക്കുക, അതിന്റെ gold റേറ്റിന്റെ ഒരു ശതമാനം കൊടുത്ത് നമുക്കൊരു മാസിക റേറ്റ് ബ്ലോക്ക് ചെയ്ത് തരാം, ബുക്ക് ചെയ്ത് വെക്കുക.
ആ, ബുക്ക് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പൊ അങ്ങനെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ റേറ്റ് ആയിരിക്കും അന്ന് നിങ്ങൾ കൊടുക്കുക.
ഏറ്റവും നല്ല ഓപ്ഷൻ അതാണ്. ആ, അതായത് ചേട്ടൻ എടുക്കാൻ വരുമ്പോൾ റേറ്റ് കൂടിയെങ്കിൽ ബുക്ക് ചെയ്ത റേറ്റ് ഞാൻ തരും.
ആ,
ഇനിയിപ്പോ റേറ്റ് കുറഞ്ഞു പറഞ്ഞാൽ ടെൻഷൻ അടിക്കണ്ട, കുറഞ്ഞ റേറ്റ് ഞാൻ തരാം, അത് തരും.
കുറഞ്ഞേ തരൂ. ആ, അപ്പൊ അതിന് ടെൻഷനേ ഇല്ല.
അതിന് ടെൻഷൻ വേണ്ട.
ഓക്കെ, നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മാനേജിംഗ് ഡയറക്ടർ വിനു സാറാണ് ഇപ്പൊ കൂടെ ഉള്ളത്. സാർ, ഈ ഒരു ഗോൾഡിന്റെ ഒരു മേഖലയിലേക്ക് കടന്നിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
ഞാൻ ഏകദേശം ഒരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ആയിട്ടുണ്ട്. എൻ്റെ ഡിഗ്രി കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ബിസിനസ് ഫീൽഡിലുണ്ട്. ഞങ്ങൾ ഞാൻ ഫസ്റ്റ് തുടങ്ങിയത് എൻ്റെ ഫാമിലി ബിസിനസ്സാണ്, പെരേപ്പാടൻസ് gold പാർക്ക്. ഞങ്ങളുടെ ഫസ്റ്റ് സ്റ്റോർ വരുന്നത് കരുനാഗപ്പള്ളി, then second one Nedumangad, then third one Kottarakkara, then fourth one Neyyattinkara. അതേ ഞങ്ങൾ വീണ്ടും എക്സ്പാൻഷനിൽ പുതിയൊരു പേരിലാണ് ഈ നക്ഷത്ര ഗോൾഡ് ഞങ്ങളുടെ പേരിൽ തുടങ്ങിയത്. അതൊരു പത്ത് വർഷത്തോളമായി. അത് ഞങ്ങൾ ആദ്യം തുടങ്ങിയത് ആലുവ, then Perumbavoor, then Thoppumpady. ഇപ്പോൾ നമ്മുടെ ലേറ്റസ്റ്റ് സ്റ്റോറാണ് എം ജി റോഡിലെ ഏറ്റവും വലിയ സ്റ്റോറാണ്. ഞങ്ങളുടെ ഗ്രൗണ്ടിൻ്റെ opposite, metro pillar seven hundred ഓപ്പോസിറ്റാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സ്റ്റോർ വന്നിരിക്കുന്നത്.
ശരിക്കും സാധാരണക്കാർക്ക് വലിയൊരു സപ്പോർട്ടാണ് നിങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇന്നൊരു കല്യാണം കഴിഞ്ഞ് വിടുക എന്നൊക്കെ പറഞ്ഞ വലിയൊരു ടെൻഷനാണ്. gold ഇല്ലാതെ കാര്യം നടക്കുകയും ചെയ്യില്ല. ഈ ഒരു ഇങ്ങനെ ഒരു ഒരു സിസ്റ്റത്തിലേക്ക് അല്ലെ ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് വരാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
അല്ല, നമ്മളെല്ലാവർക്കും എന്താ പറയുക, സ്വർണ്ണവില ഭയങ്കരമായിട്ട് കൂടിയിരിക്കുകയാണ്. സോ മേക്കിംഗ് ചാർജ് എന്ന് പറഞ്ഞൊരു ഇതാണ് സ്വർണ്ണത്തിൽ വരുന്നൊരു ഏഹ്, എന്താ പറയുക, ലാഭകത്വം നോക്കണം. നമ്മൾ മേക്കിംഗ് ചാർജ് ഏറ്റവും ലോവസ്റ്റ് ആയിട്ട് കൊടുക്കാമെന്നാണ് നമ്മുടെ പോളിസി. അതായത് നമ്മൾ പത്ത് പവന് നൂറെന്നല്ല, ഒരു ഗ്രാം എടുത്താൽ പോലും നമുക്ക് ഹോൾസെയിൽ റേറ്റ് ആണ്. അതറിയണമെങ്കിൽ നിങ്ങൾ നേരിട്ട് വന്ന് നമ്മൾ പർച്ചേസ് നോക്കുക. ഒരു ഗ്രാം എടുത്താലും പത്ത് പവൻ നൂറ് എടുത്താലും നമ്മുടെ മേക്കിംഗ് ചാർജ് ഒന്നായിരിക്കും. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ആരെടുത്താലും ആർക്ക് കൊടുത്താലും ഒറ്റ റേറ്റിനാണ് കൊടുക്കുന്നത്, വേർതിരിവൊന്നുമില്ല അല്ലെ?
യാ, വേർതിരിവൊന്നുമില്ല. അത് ഒരു പ- ഒരു സിംഗിൾ കസ്റ്റമർ സിംഗിൾ വള എടുത്താലും, അത് പത്ത് വള എടുത്താലും ഇരുപത് വള എടുത്താലും അതിൻ്റെ മേക്കിംഗ് ചാർജ് ഒന്ന് തന്നെയായിരിക്കും, ഒറ്റ റേറ്റ്.
ഒറ്റ റേറ്റ്. ഓക്കെ, നക്ഷത്ര gold ഇപ്പൊ നമുക്ക് എറണാകുളത്ത് മാത്രമാണുള്ളത്. ഇതല്ലാതെ മറ്റുള്ള ജില്ലകളിലുള്ള ആളുകളും ചിലപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവും, ഇങ്ങനെ ഇത്രയും വില കുറഞ്ഞിട്ടൊക്കെ കിട്ടും, ഹോൾസെയിൽ പ്രൈസിന് കിട്ടുവാണെങ്കിൽ അതൊരു സന്തോഷമുള്ള ഒരു കാര്യമാണല്ലോ. എങ്ങനെയുള്ള ഒരു എക്സ്പാൻഷനുള്ള ഒരു പ്ലാനിങ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഫ്യൂച്ചറിൽ?
യെസ്, ഓഫ് കോഴ്സ്ലി. നമ്മൾ അടുത്തത് പ്രോപ്പർലി കൊല്ലം, ട്രിവാൻഡ്രം, കാലിക്കറ്റ്, കണ്ണൂർ ഈ ജില്ലകൾക്ക് നമ്മൾ വ്യാപിക്കാനുള്ള എന്തായാലും അടുത്ത കൊല്ലം തന്നെ ഉണ്ടായിരിക്കുന്നതാണ്.
ഓ, നമ്മുടെ നാട്ടിലേക്കൊക്കെ വരാൻ പോവാണ്.
വരാൻ പോകണതാണ് എന്തായാലും. എല്ലാവർക്കും വേണമല്ലോ ഈ റോൾ. നമ്മൾ മേക്കിംഗ് ചാർജ് ലോസ്റ്റ് റേറ്റിൽ കിട്ടാന്ന് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണല്ലോ. ഇപ്പോൾ അവർ ദൂരത്ത് നമ്മുടെ ഇടയ്ക്ക് വരുന്നുണ്ട്. കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നും ട്രിവാൻഡ്രം നിന്നൊക്കെ ആൾക്കാർ ഇവിടെ പർച്ചേസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ട്രാവലിംഗ് വെരി ഡിഫിക്കൽട്ട് ആണെന്നൊക്കെ പറഞ്ഞാലും പക്ഷെ എന്നാലും അവർ റൂം എടുത്ത് സ്റ്റേ ചെയ്ത് വന്ന് മേടിച്ച് പോയിട്ടുണ്ട്.
ഓ, അത് ശരി. എന്നാ പോലും ലാഭമാണ്.
എന്നാൽ എന്നാൽ പോലും ലാഭമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റേറ്റ് അത് പറഞ്ഞു വന്ന് ഒന്ന് റേറ്റ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാവും.
എത്രയാണ് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വിശേഷങ്ങൾ? അടിപൊളി കാഴ്ച തന്നെ അല്ലേ? സ്വർണം ഹോൾസെയിൽ ആയിട്ട് കിട്ടുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ചിട്ട് കല്യാണമൊക്കെ നടക്കുന്ന ഒരു ഫാമിലിക്ക് വലിയൊരു ബാധ്യത തന്നെയാണ് സ്വർണം വാങ്ങിക്കുക എന്ന് പറയുന്നത്. അതാണ് വളരെ എളുപ്പമാക്കി തരുന്നത് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, സ്വന്തമായിട്ട് gold ornaments നിർമ്മിക്കാനുള്ള ഒരു company, ഒരു factory തന്നെ ഉള്ളത് കൊണ്ട് അത്രയും പ്യൂരിറ്റിയോട് കൂടി തന്നെയാണ് നക്ഷത്ര gold നമ്മുടെ മുന്നിലേക്ക് ഓരോ സ്വർണം ഓരോ ഓരോ ഓർണമെന്റ്സും എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ കുറഞ്ഞ വിലയിൽ നല്ല പൊലിമയോട് കൂടിയിട്ടുള്ള ആഭരണങ്ങൾ ധരിക്കാനുള്ള ഒരു സാഹചര്യം കൂടിയാണ് നക്ഷത്ര gold നമ്മുടെ മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണം തീർച്ചയായിട്ടും വിളിക്കാം കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്ത് വിളിക്കാൻ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം അടിപൊളി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.